അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ നല്ല നാടൻ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് മോരൊഴിച്ചിട്ട് നല്ലൊരു അടിപൊളി കറി വെക്കുകയാണ്. പിന്നെ ഒരു കാര്യമായിട്ട് ഇന്ന് വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്. നമ്മളോട് രണ്ടാളുണ്ട്. അറിയുന്ന ആൾ സ്ഥിരമായി നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. വലുതായിട്ടൊന്നും ഒരു കമൻറ്റ് എഴുതലില്ല. ഇന്നലെ വാട്സപ്പിലൂടെ വന്നിട്ട് ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ട്. എന്റെ വീഡിയോ കിട്ടിയത് ഞങ്ങൾക്ക് വലിയ ഉപകാരമാണ് എന്നൊക്കെ പറഞ്ഞു സന്തോഷമായി. കാരണം ഓലെ പണിയൊന്നും നേരത്തെ കയ്യലില്ല അത്രേ. അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ട് ഓലെ പണിയൊക്കെ നേരത്തെ കയ്യലുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോഴല്ലേ ഞമ്മക്കറിയുള്ളൂ. അപ്പം നിങ്ങൾ ഇതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നിതാ ചായക്ക് കടി പുട്ടാണ്. പുട്ടും അതുപോലെ പപ്പടം ഉണ്ട്. ലേശം ഇന്നലത്തെ മീൻകറി ഉണ്ട്. അത് ചൂടാക്കാലോ കരുതിങ്ങാണ്ടാണ്. അപ്പം ചോറ് വെന്തിട്ടുണ്ട്. എന്റെ പണിയൊക്കെ ഒമ്പത് മണിയാകുമ്പോഴത്തേന് കഴിയണ എങ്ങനെയാ വെച്ചാൽ അഞ്ചരക്ക് നീച്ചും. നീച്ച പാട് നിസ്കാരം കഴിഞ്ഞൊരു യാസീൻ ഓതി അടുക്കളയേക്കാണ് കയറും. കയറിയ പാട് ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കിയേക്കാണെങ്കിൽ അത് ചിലപ്പമാണ് നുറുക്കി വെക്കും. എന്നിട്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് മുറ്റടിച്ചാൻ പോകും. മുറ്റടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് വെള്ളം നല്ലോണം കാഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എളുപ്പമായി കരി അങ്ങോട്ടിടും. എന്നിട്ട് പുറത്തത്തെ എല്ലാ പണിയും കഴിച്ചും തിരുമ്പലൊക്കെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ രാവിലെ നമ്മളെ തടിക്ക് മുറ്റടി തിരുമ്പൽ ബാത്റൂമൊക്കെ കഴുകിങ്ങാണ്ട് നോക്കി നോക്കൊണ്ട് നമ്മളെ തടിക്ക് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് പണി നേരത്തെ കഴിച്ചത്. എന്നിട്ട് എല്ലാതും കഴിഞ്ഞ് മേത്ത് കൂടെ ലേശം വെള്ളം അങ്ങോട്ട് പാർന്നിട്ട് ഒരു മാക്സി പഴയത് അങ്ങോട്ട് ഇട്ട് അടുക്കളയിൽ കയറലാണ്. അങ്ങനെ പുട്ട് ചുടൽ കഴിഞ്ഞു. അതുപോലെ തന്നെ പപ്പടം പൊരിച്ചു. പപ്പടം പൊരിച്ച എണ്ണയ്ക്ക് തന്നെ നമ്മൾ സ്രാവ് കഴുകി വെച്ചിരുന്നു. അതും അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്രാവൊക്കെ പിന്നെ കുറച്ച് നേരത്തെ തന്നെ നുറുക്കി വെള്ളത്തിൽ ഇട്ടിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഇപ്പം അങ്ങോട്ട് പോവൂല. ഞാൻ നേരം അഞ്ചരക്കാണ് നീച്ച പാട് മീൻ നുറുക്കിയത് വെള്ളത്തിലിട്ട്. പിന്നെ എന്താ വെച്ചാൽ സ്രാവൊക്കെ കൊണ്ടുമ്പോൾ നുറുക്കിങ്ങാണ്ട് ഞാൻ നല്ല അടപ്പിലൊരളക്കിലിട്ടുങ്ങാണ്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കലാണ്. എന്നാൽ നമ്മൾ ആവശ്യത്തിനായി അങ്ങനെ എടുത്താൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഇതാ ഞാൻ മീൻ പൊരിച്ചൽ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് അത് അടുപ്പത്ത് കടന്ന് അങ്ങനെ മുരിയട്ടെ. അപ്പത്തിന് ഇതാ ഇവിടെ കേബേജ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കേബേജിൽ ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ വെക്കണേ. എനിക്ക് കേബേജ് ഹാഫ് വേവിൽ തിന്നണതാണ് ഇഷ്ടം. പക്ഷെ അങ്ങനെ തിന്നാൻ അയക്കൂല കേട്ടോ. കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ സ്രാവ് മുരിക്കനങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പെരുന്നാൾക്ക് കൊടുന്ന സ്രാവാണ്. അന്നങ്ങോട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി കണ്ട് അളക്കിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതുകൊണ്ട് ചോന്ന കളറൊന്നും കയറിയിട്ടില്ല. പുറത്ത് വെച്ചാൽ നമുക്ക് കൂട്ടുമ്പോൾ ഒരു ഇഷ്ടം തോന്നൂല കേട്ടോ. അതിന്റെ ശേഷം മീൻ വാങ്ങിയിട്ട് പാലടുപ്പത്ത് വെച്ചിട്ട് ചായക്ക് കേബേജ് ഇവിടെ വാങ്ങി വെക്കാനായിക്കണു. അപ്പം ഞാനിതാ ലേസം തേങ്ങയും പച്ചമുളകൊക്കെ കൂടെ കൂടി ചതച്ചിരുന്നു. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നും പാടങ്ങോട്ട് വെറു വെറേനാവാൻ വേണ്ടി ഇങ്ങോട്ട് ഒന്നങ്ങോട്ട് തുറന്നിടട്ടെ. അത് ഇതാവുമ്പത്തിന് കുമ്പളങ്ങ നുറുക്കാണ്ട്. ഇന്ന് കുമ്പളങ്ങ കറിയാണല്ലോ, നല്ല നാടൻ കുമ്പളങ്ങ ഇട്ട കിട്ടിയേക്കണ്. അപ്പം മോരുണ്ട്. അപ്പം ഉണക്കൽ മീനും മോര് കറി നല്ല രസമല്ലേ. അപ്പം അങ്ങനെ വെക്കുകയാണ്.
അങ്ങനെ ദാ ചായയുടെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് ഞാൻ എന്ത് ചെയ്തു, കയ്യിലെടുക്കാൻ പോയതാണ്. അപ്പം തീ കുറച്ച് ഓർമ്മയിലായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പൊടി ഇട്ട് കൊടുത്ത് ചായ തിളച്ചൂത്ത് അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ തിളച്ചൂത്ത് പോയാൽ ചായ വലിയ രസമൊന്നും കിട്ടൂല. അങ്ങനെ ദാ നമ്മളെ ചായ കുറച്ചൊക്കെ കമ്മിയായിട്ടുണ്ട്. അത് വാങ്ങി വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കറുത്ത കളറാവും. അപ്പോഴും ഞമ്മക്ക് തന്നെയാണ് പണി കൂടുള്ളൂ. അപ്പോൾ അതൊക്കെ ശരിയാക്കിയതിൻ്റെ ശേഷം ഇനി നമ്മളെ മൺചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. കുമ്പളങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ചായ കുടിച്ചാൻ പോവാനാണ്. ഇന്നൊരു മഴ ദിവസമാണ് കേട്ടോ. നല്ല രസമാണ് മഴ ഇങ്ങനെ പെയ്തിരിക്കുമ്പോൾ മക്കൾക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ വെജ്ജ. ഇന്നൊന്നും മഴ ഇല്ലേനു കേട്ടോ. ഞാനൊക്കെ കരുതിയിരുന്നു ഇനി മഴ നിൽക്കലുണ്ടാവില്ല, ഇങ്ങനെ പെയ്തുങ്ങാണ്ടിരിക്കേക്കാരെന്നൊക്കെ കരുതിയിരുന്നു. അങ്ങനെ ദാ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് മൂന്നാക്കുതാ പുട്ടൊക്കെ കുത്തി പുറത്ത് ചാടിച്ചട്ടെ. പപ്പടും പുട്ടും മീൻചാറും. പിന്നെ പുറത്തേക്ക് ഇറങ്ങണുണ്ടെങ്കിൽ മക്കൾക്ക് പൈപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. എട്ടര ഒമ്പത് മണി വരെ അങ്ങനെ നടക്കും. അപ്പോൾ ഒരു കുറ്റി ചുട്ടുങ്ങാണ്ട് ഇതാ പാത്രത്തിൽ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ മൂന്നാളും ഓരോ കഷ്ണം എടുത്തുങ്ങാണ്ട് കൊലായ്മ പോയിരിക്കുകയാണ് കേട്ടോ. കൊലായ്മ ഇരുന്നിട്ടാണ് അധികം ചായ കുടിച്ചത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം അങ്ങനെ ഇരിക്കും. എല്ലാ പണിയും കഴിഞ്ഞിട്ടല്ലേ ചായ കുടിച്ചില്ല. അതിനിടയിൽ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പോയി നോക്കി. അപ്പം നമ്മളെ കുമ്പളങ്ങ വെന്തിട്ടില്ല. കുക്കറിലാണെങ്കിൽ എളുപ്പം വെന്ത് കിട്ടും. ഇങ്ങനെ ആകുമ്പോൾ വെന്ത് കിട്ടൂലല്ലോ, മൺചട്ടി ചൂടായി ഉണ്ടായിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇതാവുകയാണ്. മഴ ആയതുകൊണ്ട് കുട്ടികൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ വെച്ചാട്ടോ. അതിന് ശാലും ഇങ്ങനെ പിരാന്തളകി നിൽക്കുകയാണ് സൈക്കിള് ചവിട്ടാൻ. മഴയത്ത് ഇങ്ങനെ സൈക്കിൾ ചവിട്ടുന്നത് രസമാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എണ്ണയൊക്കെ ഒന്ന് മേത്താക്കി കൊടുക്കുകയാണ്. എനിക്കാണെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞ് ഔത്തക്ക് കയറിയാലേ സമാധാനം കിട്ടുള്ളൂ. കുട്ടികളെ കുളിച്ചലും എൻ്റെയും എല്ലാതും കഴിഞ്ഞ് എല്ലാവരും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതൊരു രസം വേറെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ എണ്ണയൊക്കെ തേച്ചപ്പത്തിന് ഇതാ മഴയൊക്കെ ചോർന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സൈക്കിള് ചവിട്ടട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് സൈക്കിള് ചവിട്ടിക്കോന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തൊയിരവും തരൂല കേട്ടോ. ഇതൊരു വിളഞ്ഞുണ്ടോ ശാലു, മോനുവിൻ്റെ മാതിരിയല്ല. ശാലു പറയുന്നത് നിന്ന് കേൾക്കണം, അല്ലെങ്കിൽ ഓനിക്ക് ഭയങ്കര പരാതിയാണ്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ ഇവിടെ വന്നുങ്ങാണ്ട് തേങ്ങയും ലേശം വെളുത്തുള്ളിയും ഒരു അഞ്ചാറ് പോണ ചോന്നുള്ളിയും ഒരു രണ്ട് മൂന്നാല് പച്ചമുളകും മോരൊഴിച്ചുങ്ങാണ്ട് തേങ്ങ അരക്കാണ്. അങ്ങനെ തേങ്ങ അരക്കൽ കഴിഞ്ഞ് വന്നപ്പോഴാണ് മോന് വരുന്നേട്ട എണ്ണ തേച്ച് കൊടുക്കാൻ പറഞ്ഞങ്ങാണ്ട്. അതിൻ്റെ ഇടയിൽ ഓനിക്ക് എണ്ണ തേച്ച് കൊടുത്തു. കുറച്ചൊക്കെ പാത്രം കഴുകി എടുത്തു. അപ്പത്തിന് നമ്മളെ കുമ്പളങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഉടക്കണ്ട, നല്ല അങ്ങോട്ട് ഉടക്കണില്ല, ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് ഉടച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ തേങ്ങ അരച്ചത് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പച്ചമുളകൊന്നും അങ്ങനെ കീറിയിട്ടിട്ടിട്ടില്ല, ഒക്കെ തേങ്ങ അരക്കുമ്പോഴാണ് കൂട്ടിക്കാണ്. എന്നാൽ നല്ല രസമാണ്, നമ്മൾ വേസ്റ്റൊന്നും ഒഴിവാക്കാൻ ഉണ്ടാവില്ല.
ഇനി ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. അപ്പം ഞാൻ ശാലുവിനെ കുളിപ്പിച്ചാൻ വിളിച്ചു പോകുമ്പോൾ ഓനെ കാണാനില്ല കേട്ടോ. അപ്പം പോയ നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പം ഏതായാലും ഞാൻ അവിടെ കളിച്ചട്ടെ. എണ്ണ വെച്ചങ്ങാണ്ട് ഔത്തുക്ക് കയറ്റണില്ല, അടിച്ചൂരിയൊക്കെ ഇട്ടതായിരുന്നു. അപ്പം ഞാനിനി കുമ്പളങ്ങക്കറിയൊക്കെ നല്ല തിളച്ച് ശരിയായിട്ടുണ്ട്. വല്ലാതെ തിളക്കണ്ട ആവശ്യമില്ല. ഇനി അതൊന്ന് കടു പൊട്ടിക്കട്ടെ. നമ്മൾ മോരുകറിയൊക്കെ കടു പൊട്ടിച്ചുമ്പോൾ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. ആദ്യം തന്നെ ഉലുവ ഇടരുത് കേട്ടോ എണ്ണയ്ക്ക്. ആദ്യം കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക്, വേപ്പിൻ്റെ ഇല, ചോന്ന ഉള്ളി അരിഞ്ഞിട്ടും ഇടുക, ചതച്ചിട്ടും ചേർക്കാം കേട്ടോ. ഞാൻ ചതച്ചിട്ട് മൂപ്പിച്ചിരിക്കുകയാണ്. ഇതാ നമ്മളെ നാടൻ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് മോരുകറി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് എഴുതണം കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് ഒരുപാട് പാത്രങ്ങൾ മോറാനുണ്ട്. അരിഞ്ഞു ഇതാക്കിയതൊക്കെ ഒരുപാട് പാത്രം മോറി വെച്ചിട്ടുണ്ട്. ശാലും മോനൊക്കെ പെരയിലുണ്ടെങ്കിൽ എന്തേലുമൊക്കെ തിന്നുങ്ങാണ്ടിരിക്കുമ്പോൾ ആ പാത്രം അങ്ങനെ കൊടുന്ന് സിങ്കിലിടുമല്ലോ. അങ്ങനെ ഇതെല്ലാതും കഴിഞ്ഞിട്ട് നമ്മളെല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പപ്പടം പൊരിച്ചതും കേബേജ് ഉപ്പേരിയും സ്രാവ് പൊരിച്ചതും മോര് കറിയാണ് കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. അങ്ങനെ ഗ്യാസൊക്കെ തുടച്ച് വീതനൊക്കെ തുടച്ച് ഇവിടെ റെഡിയാക്കി. ഇനി സിങ്കിലെ പാത്രമൊക്കെ മോറിയിട്ട് ഇവിടെ ഒന്ന് അടിച്ച് പൊളിച്ച് മോറി ശരിയാക്കണം. പിന്നെ തുടക്കാനുണ്ട് കേട്ടോ. ഇപ്പം സമയം എട്ടേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ, അല്ലാതെ തോനെ ടൈമൊന്നും ആയിട്ടില്ല. അങ്ങനെ പാത്രമൊക്കെ മോറി വെച്ചാൽ ചിലപ്പോൾ ഈ നേരത്താണ് കൗത്തും, അല്ലെങ്കിൽ എന്ത് ചെയ്തും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കൗത്തലിടുക. ഞാൻ പാത്രം കഴുകിയ ഉടനെ സ്റ്റാൻഡിക്ക് വെക്കലില്ല. നമ്മളെ സ്റ്റാൻഡ് എത്ര വൃത്തിയാക്കാലും അവിടെ അങ്ങനെ പൂപ്പൽ പിടിച്ച് നിൽക്കും. പിന്നെ നമ്മളെ മോനൊരു പതിനൊന്ന് മണിയായപ്പോൾ ഒന്ന് ചോറ് തിന്നിട്ട് ഇഷ്ടപ്പെട്ട കൂട്ടാണ്ടെങ്കിൽ മക്കൾക്ക് വേറെ ഒന്നും തിന്നാല്ലെങ്കിൽ ചോറും കൂട്ടാനും ഇരുന്ന് തിന്നും, അല്ലെങ്കിൽ ആണെങ്കിൽ ഓർക്ക് ഒന്നും പറ്റൂല കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചക്ക് ഞാൻ എനിക്ക് വിളമ്പിയ ചോറാണ് കേട്ടോ. അത് തിന്നാൻ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ബാബു ഇവിടെ ഇരുന്ന് ചോറ് തിന്നുന്നുണ്ട്. പിന്നെ അസറിന് ശേഷമല്ലേ വീഡിയോ ആണ്. അങ്ങനെ ഒന്ന് കടന്നുറങ്ങി നീച്ചതിൻ്റെ ശേഷം പിന്നെ പന്തളിക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാനും അതാണ് പറഞ്ഞയച്ചതാണ്. കാരണം എന്താ വെച്ചാൽ സ്കൂൾ തുറക്കാനായല്ലോ, ഓല് എൻജോയ് ചെയ്യട്ടെ. പിന്നെ ഇതാ വൈകുന്നേരത്ത് ലേസം കാട കൊടുന്നിരുന്നു, ഒരു നാല് കാട കൊടുന്നിരുന്നു. അപ്പം ഞാനത് കാണിച്ചു കൊടുത്തിരുന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അങ്ങനെ ഒരു അഞ്ച് മണിയാവണ സമയത്ത് ഞാനിതൊക്കെ ഒന്ന് കായം കൂട്ടി വെച്ചു കേട്ടോ, രാത്രിയിൽ പൊരിക്കാലോ വെച്ചിട്ട്. ഈ നേരത്ത് പൊരിച്ചത് ഈ ചൂടോടുക്കനെ തിന്നും. അപ്പം ഷാലു മദ്രസ് വിട്ട് വരുന്ന നേരത്തേക്ക് പൊരിക്കാൻ വേണ്ടിങ്ങാണ്ട് അഞ്ച് മണിക്ക് തന്നെ ഇതിൽ മസാല ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. എരിയും പുളിയൊക്കെ ഒന്ന് അങ്ങോട്ട് പൊടിച്ചോട്ടെ. പിന്നെ ഞാനിത് ആ ഇറച്ചിയിൽ കൂട്ടണ മസാല ഉണ്ട് അതിൽ കൂട്ടിയിട്ടില്ല, ഒരു മുട്ടയും ചേർത്തിട്ടുണ്ട്. പിന്നെ പന്ത് കളി കഴിഞ്ഞ് വന്നിക്കാണ്ടോ, അഞ്ചേ മുക്കാലിന് പന്ത് കളി കഴിഞ്ഞ് വന്നിക്കാം. വൈകുന്നേരത്ത് മദ്രസ ഉണ്ട്. അപ്പോൾ ഭയങ്കര പൈപ്പാണ്.
എന്തേലും ഒന്ന് തിന്നാൻ കാട്ടിക്കാണിന്ന് പറഞ്ഞിട്ട് അവിടെ വരുന്ന ഒരു സാധനം കൊടുന്ന് വെച്ചാൽ ഇരിക്കൂല. കാരണം ഷാലും മോനൊക്കെ പെരയിലുണ്ടല്ലോ. അങ്ങനെ എളുപ്പം കുളിച്ച് വന്നുങ്ങാണ്ട് ടൈം ടേബിളൊന്നും നോക്കിയിട്ടില്ല. എന്നെ കാണാതെ ടൈം ടേബിളൊക്കെ നോക്കി ഉണ്ടാക്കണം. അപ്പം ഞാൻ എളുപ്പം ചോറ് വാരി കൊടുക്കാണ്. ചോറ് തിന്നണുണ്ട്, ടൈം ടേബിൾ നോക്കണുണ്ട്. ആ പോണ നേരത്താണ് മക്കൾ ഇതൊക്കെ നോക്കുള്ളൂ കേട്ടോ. ഇവനാണെങ്കിൽ എന്തേലും പറഞ്ഞാൽ പിന്നെ അതിന്മേൽ അങ്ങനെ പിടിച്ച് നിൽക്കും. അങ്ങനെ ഇതാ പിന്നെ നേരം വൈകിക്കണു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മോന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൗസറിലും കുപ്പായത്തിലൊക്കെ നിറച്ച് ചേറാണ് കേട്ടോ. പാടത്ത് കളിച്ചാൻ പോയതാണ്, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓനെന്നെ ആ ചേറൊക്കെ കളഞ്ഞ് ശരിയാക്കാണ്. കാരണം ഇനി നാളെയും പന്തളിച്ചാൻ പോണ്ടേന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അത് ഇതാക്കുക. അപ്പം ഇതിന് ഇതാ നമ്മളെ ഷാലൂനെ ബാബു കൊണ്ടാക്കി കൊടുക്കാണ് കേട്ടോ. ഇനി മദ്രസ്ക്കാണ് നടന്ന് പോണ്ടേ, ഇങ്ങനെ തൊയിരം കെടുത്തും. അപ്പോൾ കൊണ്ടാക്കി കൊടുക്കാണ്. പിന്നെ അതിൻ്റെ ശേഷം ഞാനിതാ ഇവിടെ ഓതായിരിക്കാണ്. ഇവനിതാ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അവിടെ ഇരുന്ന് ചോറ് തിന്നണുണ്ട്. പീഡിയ കോള് കൊടുന്നിട്ടുണ്ട്. നാളത്തേക്കുള്ള കൊത്തമരിയും കോവക്കയും ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട്. ഈ ഒരു കാര്യമാണ് എനിക്കിഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. കാരണം എന്തേലും കൊടുന്നാൽ എടുത്തേക്കാൻ ഭയങ്കര മടിച്ചിയാണ്, അവിടെ അങ്ങനെ വെക്കും. പിന്നെ ഇതാ നമ്മളെ ഷാലു വരാനായപ്പോൾ ഞാനിതാ കാട ഞാൻ അഞ്ച് മണിക്ക് കായം കൂട്ടി വെച്ചിരുന്നല്ലോ, പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ നമ്മളെ മോന് പറയണ് ഞാൻ ആദ്യം ചോറുന്ന അതിനാണ്, ഇത് ചൂടോടുക്കനെ മയോനൈസ് കൂട്ടി തിന്നാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. രാത്രിയിൽ മയോനൈസ് തിന്നണമൊക്കെ കേടാണ്, മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ രണ്ട് ഉള്ളി അവിടെ വെച്ച് വെട്ടി ഉണ്ടാക്കിങ്ങാണ്ടൊക്കെ പാത്രത്തിൽ റെഡിയാക്കി ഇരുന്നിക്കാണ്. നമ്മളെ ഷാലുവിനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ഷാലു വരുമ്പത്തിന് ഞാൻ ഈ പീഡിയ കോളും പാടങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ചൊടിയിലാണ് ചെയ്താൽ ചെയ്യും, അല്ലെങ്കിൽ ഇത് ഈ റേക്കുമെന്ന് നാളെ തുടക്കണ നേരത്തെ കരട്ട് എടുത്തേക്കല. അപ്പം മല്ലിച്ചപ്പ് ഇങ്ങനെ ഇട്ടാൽ ശരിയാവില്ലല്ലോ വെച്ചിട്ട് അതൊക്കെ വെട്ടി മുറിച്ചൊരളക്കിലിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പാട്ടിലായപ്പോഴത്തേന് ഷാലു വന്നിടോ. ഷാലു വന്നപ്പോൾ കാടപ്പളാണ് കാണുന്നത്, കൊണ്ട് കണ്ടിട്ടില്ല. അല്പം തുണിയും കുപ്പായൊക്കെ മാറ്റിയിട്ടിട്ടോ തൊപ്പിമ്പാടെ തലേന്ന് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. കാട ഇരുന്ന് തിന്നാണ്. ഇവിടെ എല്ലാവരും ചോറ് തിന്നണുണ്ട്. ഓനിക്ക് കാടങ്ങോട്ട് കണ്ടപ്പോൾ എന്താ കാട്ടുണ്ടെന്നറിയില്ല. കുറച്ചൊക്കെ തിന്നിട്ട് പിന്നെ കൈയൊക്കെ പോയി കഴുകിയതിൻ്റെ ശേഷമാണ് പിന്നെ കാട തിന്നിക്കണത് കേട്ടോ. അപ്പം നമ്മളെ പണി ഇങ്ങനെയൊക്കെയാണ് എടുക്കൽ. നേരത്തും കാലത്തും എളുപ്പം കജ്ജലുണ്ട്. പിന്നെ ഇതാ രാത്രിയിൽ ചോറൊക്കെ തിന്നിട്ട് വീതനൊക്കെ വൃത്തിയാക്കി ഇട്ടപ്പത്തിന് നമ്മളെ ഷാലും മോനും ഇതാ പായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നും ഓൻ തന്നെയാണ് പായിടൽ. അപ്പോൾ വീഡിയോ തിരക്കെന്നുള്ളൂ, ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.